ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മാരുതി എപ്പിക് സ്വിഫ്റ്റിൻ്റെ സ്റ്റീരിയോ സെറ്റിങ്സിനെ കുറിച്ചാണ്. അതായത് പല ആൾക്കാരും പറയാറുണ്ട്, നമ്മുടെ എഫ് എം സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല, അല്ലെങ്കിൽ വയർലെസ് ചാർജർ ഓണും ഓഫും ആക്കാൻ അറിയാൻ പാടില്ല. അതേസമയം ഇപ്പം സ്റ്റീരിയോ ഹാങ് ആവുക, നമ്മുടെ ഫോണൊക്കെ ഹാങ് ആവുന്ന പോലെ സ്റ്റീരിയോ ചിലപ്പോൾ ഹാങ് ആവാം, അത് റീസെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ. പിന്നെ നമ്മൾ ഓരോ അപ്ഡേഷൻ വരുമ്പോഴും ഇത് നമ്മുടെ നിലവിലുള്ള വേർഷൻ ഏതാണെന്ന് എങ്ങനെയാണ് മനസ്സിലാക്കുക എന്നുള്ളൊരു വീഡിയോയാണ് നമ്മളിപ്പം നോക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് തന്നെ നമ്മുടെ ഇൻ്റർഫേസ് ക്ലാരിയോൻ്റെ സ്റ്റീരിയോ ഇങ്ങനെയായിരിക്കും വരിക. നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത് സെറ്റിങ്സിൽ പോകുന്നു. സെറ്റിങ്സ് ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരിക. അപ്പോൾ അതിൽ താഴോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും താഴെയായിട്ട് സോഫ്റ്റ്വെയർ കണ്ടോ, system information and software update എന്നും പറഞ്ഞുണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിലവിൽ ഏതാണ് സ്റ്റീരിയോയുടെ വേർഷൻ എന്ന് നമുക്കിതിൽ നോക്കിയാൽ മനസ്സിലാവും. ഇപ്പോൾ ഇതിൽ seventy five T zero point zero seven double zero ഇതാണ് ഈ സ്റ്റീരിയോയുടെ വേർഷൻ. ഇതിൻ്റെ അപ്ഡേഷൻ ഉണ്ടോ നമ്മൾ ഈ വേ ഈ നമ്പർ നോക്കിയിട്ടാണ്, സൈറ്റിൽ നോക്കിയിട്ടാണ് അപ്ഡേഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്ഡേഷൻ ഉണ്ടെങ്കിൽ പുതിയത് അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ അതനുസരിച്ചുള്ള പെർഫോമൻസ് ഈ സ്റ്റീരിയോയ്ക്ക് കിട്ടും. ഒന്നാമതായിട്ടുള്ള കാര്യം. അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിൽ സർവീസ് സെൻറ്ററിൽ പോവുകയാണെങ്കിൽ അവർ അവിടുന്ന് അപ്ഡേറ്റ് ചെയ്ത് തരും. ഒന്നാമത്തെ കേസ് അതാണ്. രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സെറ്റിങ്സിൽ തന്നെ ഈ സ്റ്റീ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ്റെ താഴെ തന്നെ കണ്ടോ റീസെറ്റ് ടു ഫാക്ടറി സെറ്റിംഗ്. ഈ സ്റ്റീരിയോ ഹാങ് ആവുമോ, അല്ലെങ്കിൽ നമുക്ക് വണ്ടി പുതിയതായിട്ട് മേടിക്കുന്ന സമയത്ത് എങ്ങനെയാണോ സ്റ്റീരിയോയിൽ സെറ്റിങ്സ് ഒക്കെ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഫോണ് കുറേ ആൾക്കാരുടെ ഫോണ് സെറ്റ് കണ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് ഹാങ് ആയി നിൽക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ സെറ്റിങ്സ് ഫാക്ടറി റീസെറ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ മാരുതിയിൽ നിന്ന് എങ്ങനെയാണോ വണ്ടി നമുക്ക് പ്രൊഡക്ഷനിൽ കിട്ടിയത് ആ ഒരു രീതിയിൽ റീസെറ്റ് ആവും. അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം പോക്കോളൂ, അല്ലെങ്കിൽ എന്തെങ്കിലും വൈറസോ കാര്യങ്ങളോ സെറ്റിങ്സിൽ എന്തെങ്കിലുമൊക്കെ ഇതായിട്ട് കിടക്കുക ഹാങ് ആയിരിക്കുകയാണെങ്കിൽ അത് ഫ്രഷ് കണ്ടീഷനിൽ നമുക്ക് തിരിച്ചു കിട്ടും. അതായത് അത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റിങ്സിൽ നമ്മൾ ഫാക്ടറി റീസെറ്റിങ്ങിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ do you want performance factory resetting ചോദിക്കും. യെസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റീരിയോ ഒന്ന് റീസ്റ്റാർട്ടായിട്ട് വരുന്നത് കാണാൻ സാധിക്കും. അതായത് നമ്മുടെ ബ്ലൂടൂത്ത് കണക്ഷൻ എല്ലാം പിന്നെ ഔട്ടായി പോവും. പിന്നെ നമ്മളിവിടെ പിന്നെ ഒന്നുകൂടെ പെയർ ചെയ്യേണ്ടതായിട്ട് വരും. സകല ഡാറ്റകളും എറൈസ് ആയി പോവും. ഇപ്പോൾ ഹാങ് ആയി പോവോ അങ്ങനെ എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ നമുക്ക് ഇങ്ങനെ ചെയ്താൽ മതി.
ഇപ്പോൾ എന്ത് ചെയ്യുക, ഫാക്ടറിയിൽ നിന്ന് എങ്ങനെയാണോ സ്റ്റീരിയോ പ്രൊവൈഡ് ചെയ്തേക്കുന്നത് ആ രീതിയിൽ ഇത് റീസെറ്റ് ആയിട്ടുണ്ട്. മൂന്നാമത്തെ കേസ് നമ്മൾ പറയാൻ പോണത്, ഈ ഫ്രണ്ട് ഇൻ്റർഫേസിൽ തന്നെ ആവറേജും റേഞ്ചും കാണിക്കുന്നുണ്ട്. ആവറേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഡ്രൈവിങ് ചെയ്ത് ഇപ്പം ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രൈവ് ചെയ്യുന്ന പാറ്റേൺ വെച്ചിട്ട് എനിക്ക് ഇപ്പം കിട്ടുന്ന മൈലേജ് പതിനഞ്ച് പോയിൻറ്റ് എട്ടാണ്, ഒരു ലിറ്ററിൽ പതിനഞ്ച് പോയിൻറ്റ് എട്ടാണ്. ആ ഒരു രീതിയിൽ ഓടിച്ചു കഴിഞ്ഞാൽ നിലവിലുള്ള ഫ്യൂവലിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ ഓടിക്കാനുള്ള ഫ്യൂവൽ റേഞ്ചിൽ കാണിക്കുന്നുണ്ട്. അതാണ് അത് സൂചിപ്പിക്കുന്നത്. അതിലൊന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇൻ്റർഫേസ് ഉണ്ട്. ഇതിൽ നമ്മളിപ്പം ഇത് മീറ്ററിലും കാണിക്കും, ആവറേജും ഫ്യൂവൽ എക്കണോമിയും രണ്ടും നമ്മുടെ എന്ത് ചെയ്യാം ക്ലസ്റ്റർ മീറ്ററിലും കാണിക്കും. നമ്മൾ നോക്കാൻ പോകുന്നത് വയർലെസ് ചാർജറാണ്. അതിലാണ് ടാപ്പ് ചെയ്യുക. അപ്പോൾ വയർലെസ് ചാർജർ ദേ ഇവിടെ താഴെ ഉണ്ടാകും. കണ്ടോ, ഒരു ലൈറ്റ് കത്തിരിക്കുന്ന മഞ്ഞ ലൈറ്റ് കണ്ടോ. അപ്പം അത് നമുക്ക് ഓഫ് ചെയ്യുകയും ഓൺ ആക്കുകയും ചെയ്യാൻ പറ്റും. വീഡിയോയിലേക്ക് ശ്രദ്ധിക്കുകയെങ്കിൽ നമുക്ക് മനസ്സിലാവും. ഞാനിതിപ്പോൾ ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ ലൈറ്റ് ഓഫായി കണ്ടോ. ഇത് നമുക്ക് ഓൺ ആക്കുകയും ചെയ്യാം. ഇത് പല കസ്റ്റമർക്കും അറിയില്ല. ചിലപ്പോൾ ഓഫായിട്ട് കിടക്കുന്നുണ്ടാവും, ചിലപ്പോൾ ചിലവർ എന്താ പറയുക അവിടെ കീ ഫോബ് ചിലവർ ഉപയോഗിക്കും. അപ്പം അങ്ങനെയുള്ള കണ്ടീഷനിൽ അവിടെ കീ ഫോബ് വെക്കാൻ പാടില്ല. ഓണായി കിടക്കുന്ന സമയത്ത് അതിൻ്റെ ബാറ്ററിയൊക്കെ ഡ്രെയിനായി പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യാം, ഇത് ഓഫ് ചെയ്യാനും ഓണാക്കാനും നമുക്ക് സ്റ്റീരിയോയിൽ തന്നെ പറ്റും. കണ്ടോ, ഓഫ് ചെയ്താൽ ചാർജ് സ്റ്റോപ്പ് ആവും, ഓണാക്കിയാൽ റെഡി ചാർജ് ആകും. ഫോൺ നമ്മൾ വയർലെസ് ഫോണാണെങ്കിൽ, ചാർജിങ് ഫോൺ ഉണ്ടെങ്കിൽ അതിൽ വെച്ച് കഴിഞ്ഞാൽ അത് ചാർജ് ആയിക്കോളും. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മൾ നോക്കുന്നത് വെച്ചാൽ ഫ്യൂവൽ എക്കണോമി നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം. വണ്ടി ഓടിക്കുമ്പോൾ ഈ ഒരു ഇൻ്റർഫേസിലായിരിക്കും കാണിക്കുന്നത്. ഓക്കെ, അതേപോലെ റേഞ്ച് ഉണ്ടോ, നമ്മൾ ഓരോ റേഞ്ചിലുള്ളതും അതിൻ്റെ ഹിസ്റ്ററിയും ഡാറ്റാബേസും എല്ലാം ഇങ്ങനെ കാണിക്കും. അത് വിട്ട അത് വേണമെങ്കിൽ ആ ഇൻ്റർഫേസിൽ നമുക്ക് വേണമെങ്കിൽ ഓടിക്കാം. മെയിനായിട്ട് ഡൗട്ട് കസ്റ്റമർക്ക് ഉണ്ടാകുന്ന ഡൗട്ടുകൾ ഇതൊക്കെയാണ്. അല്ലെങ്കിൽ ഒരു വണ്ടി എടുക്കുന്ന ആൾക്ക് മെയിനായിട്ട് ഉണ്ടാകുന്ന ഡൗട്ട് ഇതാണ്. നാലാമതായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഫോൺ എങ്ങനെ പെയർ ചെയ്യണമെന്നുള്ളത്. നമ്മളെന്ത് ചെയ്യുക, ആ ഫോൺ പെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, പെയർ ഡിവൈസ് ഉണ്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ പ്ലസ് ഞെക്കുക. എന്നിട്ട് പെയർ ഫ്രം ഫോൺ ഇങ്ങനെ കൊടുക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ ഇൻ്റർഫേസ് വന്നു കഴിഞ്ഞാൽ ബ്ലൂടൂത്ത് ഓൺ ആയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഫോണിൻ്റെ ബ്ലൂടൂത്ത് ഓൺ ആയിട്ടുണ്ടെങ്കിൽ അവിടെ എന്താ പറയുക ആളുടെ ഡിവൈസിൻ്റെ പേര് വരും, ഏതാണോ ഓൺ ആയിരിക്കുന്നത് അതിൻ്റെ ഡീറ്റെയിൽ വരും ഇവിടെ. ഇതാ ഇപ്പം എൻ്റെ ഫോണിവിടെ എൻ്റെ ഫോണിവിടെ ഓണായിരിക്കുകയാണ്. അപ്പം ഞാനതിൽ കണക്ട് ചെയ്യുകയാണ്, പെയർ ചെയ്യുന്നു. പെയർ ചെയ്യുമ്പം ഒരു പിൻകോഡ് കാണിക്കും. നമ്മുടെ ഫോണിലും അത് ഒ ടി പി വരും. എസ് കൊടുക്കുന്നു. എസ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അലോ എല്ലാം എല്ലാം അലോ അലോ ചോദിക്കും. നമ്മളെല്ലാം അലോക്കേഷൻ കൊടുക്കുക, access to message allow yes കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൻഡ്രോയിഡ് ഓട്ടോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൻഡ്രോയിഡ് ഓട്ടോ കണക്റ്റ് ആവും. പല ആൾക്കാർക്ക് ഈ ആൻഡ്രോയിഡ് ഓട്ടോ പ്രശ്നങ്ങൾ വരാറുണ്ട്. അതിൻ്റെ മെയിൻ ഒരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോണ് അപ്ഡേറ്റഡ് അല്ലെങ്കിൽ, ഫോണിൻ്റെ വേർഷൻ അപ്ഡേറ്റഡ് അല്ലെങ്കിൽ ആൻഡ്രോയിഡ് ഓട്ടോ കണക്റ്റ് ആവത്തില്ല. അതേപോലെ നമ്മുടെ ഫോണിൽ പഴയ വേർഷനാണ് കിടക്കുന്നതെങ്കിൽ പഴയ വേർഷനാണ് കിടക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും ഇതേപോലെ ഡിസ്കണക്റ്റ് ആയി പോകാനും അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവാം. അതായത് ഫോണിൽ പഴയ വേർഷൻ കിടക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആൻഡ്രോയിഡ് ഓട്ടോ വർക്ക് ചെയ്യണമെന്നില്ല, ചിലപ്പോൾ ഡിസ്കണക്റ്റ് ആയി പോകും. അപ്പോൾ ഫോണിൻ്റെ വേർഷനും അപ്ഡേറ്റ് ആയിരിക്കണം, സ്റ്റീരിയോയുടെ വേർഷനും അപ്ഡേറ്റഡ് ആയിരിക്കണം. അപ്പോൾ നമ്മൾ സർവീസിന് എപ്പോഴും വണ്ടി കൊടുക്കുമ്പോൾ സ്റ്റീരിയോയുടെ അപ്ഡേഷൻ ചെക്ക് ചെയ്യാൻ പറയണം. നമ്മുടെ ഫോൺ ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാകുന്നു, ഡിസ്കണക്റ്റ് ആയി പോകുന്നു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ സ്റ്റീരിയോ അപ്ഡേറ്റ് ചെയ്യണം, നമ്മുടെ ഫോണിൻ്റെ അപ്ഡേഷൻ വല്ലതും പെൻഡിങ് കിടപ്പുണ്ടോ എന്ന് നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ മാപ്പാണ്, ഗൂഗിൾ മാപ്പ് നമുക്ക് നമ്മുടെ ഫോണിൽ അപ്ഡേറ്റഡ് ആണെങ്കിൽ നമ്മുടെ എന്താ പറയുക ഇച്ചിരി കൂടെ അഡ്വാൻസ് ആണ്. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെമ്മറി കാർഡായിരുന്നു. മെമ്മറി കാർഡ് വരുമ്പം എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷത്തിലൊരിക്കലായിരിക്കും അപ്ഡേറ്റ് ചെയ്യുന്നത്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ ഫോണിൽ മാപ്പ് അപ്ഡേറ്റഡ് ആണെങ്കിൽ ആ കറക്റ്റ് ആപ്ലിക്കേഷൻ തന്നെയാണ്, അല്ലെങ്കിൽ മാപ്പിൻ്റെ ഡീറ്റെയിൽ എല്ലാം സ്റ്റീരിയോയിൽ കയറി വരും. അപ്പോൾ അഞ്ചാമതായിട്ട് ആറാമതായിട്ട് നമുക്ക് വേണമെങ്കിൽ കോൾ ചെയ്യാം. ഇതിൽ തന്നെ കോൾ ചെയ്യാൻ പറ്റും. ഡാറ്റ എല്ലാം കോണ്ടാക്ട്സ് എല്ലാം ഇതിലുണ്ടാവും. ഇതിൽ തന്നെ നമുക്ക് കോൾ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇതിൽ നിന്ന് കോൾ എടുക്കാൻ പറ്റും. എങ്ങനെ വേണമെങ്കിലും അറിയാൻ പറ്റും. I mean നമ്മുടെ ഫോണിൻ്റെ ചാർജ് ഇവിടെ കാണിക്കും, ടൈമും കാര്യങ്ങളെല്ലാം കാണിക്കും, മെസ്സേജസ് കാണിക്കും, എല്ലാ സംഭവങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതിപ്പോൾ ഫോൺ ഇപ്പോൾ കണക്ട് ചെയ്തതായതുകൊണ്ടാണ് മെസ്സേജസ് ഒന്നും കാണാത്തത്. ഓൾറെഡി കണക്റ്റഡ് ആണെങ്കിൽ അതെല്ലാം ഇതിൽ കാണിക്കും. അപ്പം ഇതൊക്കെയാണ് മെയിനായിട്ട് ഈ സ്റ്റീരിയോയിൽ വന്നേക്കുന്ന അഡ്വാൻസും സെറ്റിങ്സും ഇത്രയാണ്. ഇതിൽ കൂടുതൽ കാര്യങ്ങളുണ്ട്. അപ്പം നിലവിൽ നമ്മൾക്ക് കൂടുതൽ കസ്റ്റമേഴ്സ് ഡൗട്ടുകൾ ചോദിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പം എളുപ്പമെന്ന് നമുക്ക് ഒരാളെ കൺവിൻസ് ചെയ്യാൻ പറ്റും. ഇത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പം എളുപ്പമെന്ന് കാര്യങ്ങൾ നമുക്കിത് നോക്കി ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് എന്താ ചെയ്യുക, അവരെ കൺവിൻസ് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.